ഇവിടെ ഒരു കുക്കിംഗ് കോമ്പറ്റീഷനിൽ ഇവിടെ ഒരുത്തന് കുക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്ത പോർക്ക് ആദ്യമേ കേടുവന്നിട്ടുണ്ട്. ഇവനെ ഈ കോമ്പറ്റീഷനിൽ തോൽപ്പിക്കാൻ വേണ്ടി വില്ലന്മാര് ചെയ്ത പണിയാണിത്. എന്നാൽ ഇവൻ ആ ഇറച്ചി കയ്യിലെടുത്തതും കണ്ടുപിടിച്ചു. അത്രയ്ക്കും ടാലന്റ് ആണ്. എന്നാലും ഇതിൽ ജയിച്ചിട്ട് തന്നെ കാര്യമെന്ന് തീരുമാനിച്ചു. പെട്ടെന്ന് ഇവൻക്കൊരു ഐഡിയ കിട്ടി. നേരെ പോയി ഫ്രിഡ്ജിൽ നിന്ന് ഒരു ടോഫു എടുത്തോണ്ട് വന്നു. അത് കണ്ട ജഡ്ജസ് എല്ലാവരും ഇവന് കൊടുത്ത പോർക്ക് യൂസ് ചെയ്യാതെ എന്തിനാണ് ടോഫു എടുത്തോണ്ട് വന്നതെന്ന് ചിന്തിച്ചു. നോക്കിയാൽ അടുത്ത കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ആ ടോഫു വെച്ച് ഒരു ഡിഷ് തന്നെ ഉണ്ടാക്കി. അതിന്റെ മേലെ എന്തോ ഒരു സോസ് ഒഴിച്ചു. കൂടാതെ ഒരു വഴുതന വെച്ച് നല്ലോണം ഡെക്കറേറ്റ് ചെയ്തു ഡിഷ് കൊണ്ടുവന്നു കൊടുത്തു. അത് കണ്ടത് ജഡ്ജസ് എല്ലാവരും നിനക്ക് തന്നത് ഉണ്ടാക്കാതെ നിന്റെ ഇഷ്ടത്തിന് ഒന്നും ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അത് സമ്മതിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവരുടെ അടുത്തും ഫസ്റ്റ് ഇത് കഴിച്ചു നോക്കൂ, അതിനുശേഷം നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു. അവന് തീരെ താല്പര്യമില്ലാതെ അത് കഴിച്ചു. നോക്കിയാൽ അതിൽ ടോഫുവിന്റെ ടേസ്റ്റ് തീരെ അറിയാതെ കഴിക്കുമ്പോൾ പോർക്കിന്റെ ടേസ്റ്റ് ആണുള്ളത്. അത് കണ്ട് അവർക്ക് തന്നെ അത്ഭുതം തോന്നി. അത് കഴിക്കുന്നതിനനുസരിച്ച് കൂടുതൽ കഴിക്കാനുള്ള ത്വര വന്നു. തമ്മിൽ തമ്മിൽ മത്സരിച്ചാണ് അത് തിന്നുന്നത്. അതിനുശേഷം അവർ റിസൾട്ട് പറയുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോമ്പറ്റീഷന് വന്നിട്ടുള്ള ബാക്കി ഷെഫ് എല്ലാവരും കൊടുത്ത ഇൻഗ്രീഡിയൻസിൽ ഉണ്ടാക്കാതെ നീ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്താൽ അത് ജഡ്ജസിനെ അപമാനപ്പെടുത്തുന്നത് പോലെയാണ്. സോ ഉറപ്പായും നിനക്ക് മാർക്ക് തരില്ല എന്ന് പറഞ്ഞു. എന്നാൽ ജഡ്ജസ് ചിന്തിച്ചത് പോർക്കിന്റെ ടേസ്റ്റ് ഒരു പച്ചക്കറിയിൽ ഉണ്ടാക്കി വന്ന അവന്റെ ടാലന്റിനെ സമ്മതിച്ചു കൊടുക്കണം. ഡയറ്റിലുള്ളവർക്ക് പോലും അവർക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ മത്സരത്തിൽ കൂടുതൽ മാർക്ക് കൊടുത്ത് അവൻ അടുത്ത റൗണ്ടിലേക്ക് പറഞ്ഞയച്ചു.